Hello guys, welcome back to my channel. അപ്പോൾ സമയമുണ്ടല്ലോ, വെളുപ്പിന് അഞ്ച് മണിയായിട്ടുള്ളൂ. നമ്മൾ കൊല്ലത്ത് പോകാൻ നിൽക്കുകയാണ്. ഇപ്പോൾ ആറ് മണിക്കായി, ട്രെയിൻ വരുന്ന ആറ് മണിക്കാണ്. അപ്പോൾ ടിക്കറ്റ് എടുക്കണമായിരുന്നു, ഓൺലൈൻ ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് കിട്ടിയില്ല. ഹായ് കാണിക്ക്. ടിക്കറ്റ് ബുക്ക് ചെയ്യാതെ പോയതുകൊണ്ട് നല്ല എട്ടിൻ്റെ പണിയാണ് കിട്ടിയത്. ഭയങ്കര തിരക്കായിരുന്നു. എൻ്റെ കാലിലൊക്കെ ചവിട്ടിയിട്ടുണ്ടല്ലോ, ശ്വാസം കൂടി കിട്ടില്ല. ഒരു ഹോട്ടലിൽ വന്നു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. രാവിലെ ഒന്നും കഴിക്കാതാണ് ഇറങ്ങിയത്, അതുകൊണ്ട് ഫുഡ് കഴിക്കാൻ കയറി. പിന്നെ ഞാനിവിടെ വന്നിട്ടുണ്ട് മുമ്പ്. അപ്പോൾ ഗൈസ്, ഞാൻ നെയ്റോസ്റ്റ് ഓർഡർ ചെയ്തത്, അമ്മ മസാല ദോശ ഓർഡർ ചെയ്തു, അമ്മ മസാല ദോശ ഓർഡർ ചെയ്തു. അപ്പോൾ അവരുടെ വന്നു, കോഫിയും വന്നു. എൻ്റെ വന്നപ്പോൾ ലേറ്റായിട്ടോ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് അവിടുത്തെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവിടുത്തെ ഞങ്ങൾ ബില്ലും കൊടുത്ത് ഇറങ്ങി. അപ്പോൾ ഗൈസ്, എന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അമ്മമ്മയുടെ ചേച്ചിയുടെ വീട്ടിലൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ അമ്മമ്മയുടെ വീടെത്തി. എന്നിട്ട് ഞങ്ങളെല്ലാവരും കുറച്ച് നേരം സംസാരിച്ചിരുന്നിട്ട് പള്ളിയിലോട്ട് പോവുകയാണ്. പള്ളിയിൽ അവിടെ ആണെങ്കിൽ പ്രാർത്ഥനയും സംഭവങ്ങളൊക്കെ ഉണ്ട്, അപ്പം അതിന് പോവുകയാണ്. ഇതാട്ടോ ഗൈസ് പള്ളി.
ഗൈസ്, ഇതെന്റെ ചേച്ചിയായിട്ട് വരും.
പിന്നെ ഞങ്ങളൊക്കെ കുറേ നാളിന് ശേഷമാണ് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് കാര്യങ്ങളും കുടുംബവിശേഷമൊക്കെ സംസാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ പോയി ഫുഡ് കഴിക്കാനായി. സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ സംസാരിച്ച് കുറച്ച് നേരമായിരുന്നു. ഇതൊക്കെ എൻ്റെ കസിൻസാണ് കേട്ടോ.
കഴിക്കാനാ കഴിക്കാനാ.
ഇപ്പൊ ഒരു വ്ളോഗ് എടുക്കും, നിങ്ങൾ രണ്ടുപേരും കൊളാബ് ചെയ്തിട്ടുള്ള ഇത്.
ആരുടെ കല്ലുണ്ട്?
ഗൈസ്, ഇതെന്റെ കസിനാണ്. ഇതൊക്കെ എൻ്റെ വല്യമ്മമാരാണ്. ചേട്ടൻ്റെ തല പൊക്കാൻ പറ, ഒന്ന് തല പൊക്കാൻ പറ.
നീ ഇന്ന് വന്നില്ല.
ഗൈസ്, അപ്പോൾ പള്ളിയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓഡിറ്റോറിയത്തിൻ്റെ പുറകിൽ സംസാരിച്ചിരിക്കുകയാണ്. ഇതെൻ്റെ ചേട്ടൻ്റെ കൊച്ചാട്ടോ.
യൂട്യൂബ് ചാനൽ എങ്ങനെയുണ്ട്
പൊള്ളി.
ചേട്ടാ? യൂട്യൂബ് ചാനൽ എങ്ങനെയുണ്ട്?
എന്തെങ്കിലും പറയടാ.
അത് കഴിഞ്ഞ് നമ്മളൊരു സ്ഥലത്തോട്ട് പോവുകയാണ്. എല്ലാവരും ഉണ്ട് വണ്ടിയിൽ, ഇനി വേറെ ആരും കൊള്ളില്ല, അത്രയ്ക്ക് ആൾക്കാരാണ്. വേറെ എവിടെയല്ല, ഞാൻ നേരത്തെ ചേട്ടൻ്റെ കൊച്ചെന്ന് പറഞ്ഞില്ലേ, അവൾക്ക് കാത് കുത്തണം.
പറ, ഇതെന്റെ ചേച്ചിയുടെ കൊച്ചാണ്. ഞങ്ങളുടെ ആന്റി ആയിട്ട് വരും. ഒരു ഹായ് കൊടുക്ക്. അപ്പം നമ്മൾ ചേട്ടന്റെ കൊച്ചിന് കാത് കുത്താൻ പോവാണ്. നമുക്ക് കാത് കുത്തിയിട്ട് വരാം.
ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് കുഞ്ഞാവയ്ക്ക് കാത് കുത്താൻ പോയത്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ ജ്വല്ലറി ചെന്നപ്പോഴുണ്ടല്ലോ ഒരാളെ കണ്ടു. എൻ്റെ ഫേവറേറ്റ് യൂട്യൂബറാണ്, പുള്ളിക്കാരൻ്റെയാണ് ജ്വല്ലറി.
ഏബലെ, ഒരു ഹായ് ദാ ഏബലെ.
പിന്നെ മാങ്ങയൊക്കെ മുറിച്ച് തന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു. എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാനൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ.
പിന്നെ നമ്മൾ കുറച്ച് ഗ്രൂപ്പ് ഫോട്ടോയും ഫാമിലി ഫോട്ടോയും ഒക്കെ എടുത്തു. അവസാനം ഗൈസ് നമുക്ക് പോകാൻ സമയം ഞങ്ങളാൾക്ക് എല്ലാവരും കൂടി വന്നു. പിന്നെ ഭയങ്കര രസമായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പോയപ്പോൾ വിഷമമൊക്കെ ആയി. ഗൈസ് ലിജോ ചേട്ടനും ചേച്ചിയും ഇവരും കൂടിയിട്ടാണ് ഞങ്ങളെ കൊണ്ടാക്കുന്നത്.
ടാറ്റാ.
വരുന്നാ? ഓ, അതിനെന്താ, നീ എവിടെ ഇറങ്ങുന്നില്ലല്ലോ, കാറി ഇരിക്കുമല്ലേ?
അപ്പോൾ അവർ നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കി, അവർക്ക് ടാറ്റ പറഞ്ഞു. അപ്പോൾ ട്രെയിൻ കയറാൻ നിന്നു ഗൈസ്. പോകുന്ന വഴിക്കാണെങ്കിൽ സൂപ്പർ വ്യൂ ആയിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറേ നാളായി രാത്രി ട്രെയിനിൽ വന്നിട്ട്, നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ടാറ്റ, ബൈ.